കായംകുളം പുനലൂർ റോഡിൽ ഭരണിക്കാവ് കോയിക്കൽ ചന്തയ്ക്ക് സമീപം കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. മാവേലിക്കര പല്ലാരിമംഗലം കോട്ടയ്ക്കകത്ത് കിഴക്കതിൽ രാധാകൃഷ്ണനാണ് മരിച്ചത്. ഇദ്ദേഹത്തിന്റെ ഭാര്യ സഞ്ജുവിനെ ഗുരുതര പരിക്കുകളോടെ കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. കാറിടിച്ചതിന്റെ ആഘാതത്തിൽ ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ നിയന്ത്രണം വിട്ട് മറ്റൊരു സ്കൂട്ടറിൽ ഇടിച്ചു. ഇതിലുണ്ടായിരുന്ന ദമ്പതികൾക്ക് പരിക്കേറ്റു.
കായംകുളം പുനലൂർ റോഡിൽ ഭരണിക്കാവ് കോയിക്കൽ ചന്തയ്ക്ക് സമീപമാണ് കാർ സ്കൂട്ടറിലിടിച്ച് ഒരാൾ മരിച്ചത്. മാവേലിക്കര പല്ലാരിമംഗലം കോട്ടയ്ക്കകത്ത് കിഴക്കതിൽ രാധാകൃഷ്ണനാണ് മരിച്ചത്. ഇദ്ദേഹത്തിന്റെ ഭാര്യ സഞ്ജുവിനെ ഗുരുതരമായ പരിക്കുകളോടെ കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മറ്റൊരു സ്കൂട്ടറിൽ സഞ്ചരിച്ച ദമ്പതികളായ കരിമുളയ്ക്കൽ വിപിൻ വില്ലയിൽ ചെറിയാൻ, ഭാര്യ ഷൈനി എന്നിവരെ കായംകുളം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ നൽകിയ ശേഷം വിട്ടയച്ചു. KP റോഡിൽ ഭരണിക്കാവ് കോയിക്കൽ ചന്തയ്ക്ക് സമീപം കഴിഞ്ഞ ദിവസം രാത്രി 9:45 അപകടമുണ്ടായത്. കറ്റാനം ഭാഗത്തു നിന്നും കായംകുളം ഭാഗത്തേക്ക് വന്ന കാർ എതിർദിശയിൽ വന്ന സ്കൂട്ടർ യാത്രക്കാരെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടർ പൂർണ്ണമായും തകർന്നു. സ്കൂട്ടർ പിന്നിലിരുന്ന സഞ്ജു ദൂരേക്ക് തെറിച്ചു വീണു. ഇടിയുടെ ആഘാതത്തിൽ നിയന്ത്രണം വിട്ട സ്കൂട്ടർ മറ്റൊരു സ്കൂട്ടറിലായിരുന്നു ഇടിച്ചത്. ഈ സ്കൂട്ടറിൽ സഞ്ചരിച്ചിരുന്ന ദമ്പതികളായിരുന്നു ചെറിയാനും ഷൈനിയും. കാർ ഓടിച്ച യുവാക്കൾ മദ്യലഹരിയിലായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. കാർ നിയന്ത്രണം വിടാൻ കാരണം അമിത വേഗത്തിലായിരുന്നതിനാലാണെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. കാറിലുണ്ടായിരുന്ന പത്തനാപുരം സ്വദേശികളായ മുഹമ്മദ് ഷാൻ, സുധീഷ് എന്നിവരെ വള്ളികുന്നം പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ആ രാത്രി ഏകദേശം ഒരു 9:30 മണിയായി ഞങ്ങളെല്ലാവരും കയറി കിടന്ന, ചുറ്റുപാടുള്ളവരെല്ലാവരും കയറി കിടന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ ശബ്ദം കേട്ടുകൊണ്ട് ഞങ്ങൾ ഭവനത്തിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് പറ്റി കിടക്കുന്നു. വാഹനത്തിൽ രണ്ട് പൈതങ്ങളുടെ കൂട്ടുള്ള ഒരു 10-22 വയസ്സ് വീതം പ്രായം കാണും, രണ്ട് പേരായിരുന്നു. ഈ സ്കൂട്ടറിൽ ഈ രണ്ട് പേര് വീതം രണ്ട് സ്കൂട്ടറിൽ അവർ പടിഞ്ഞാറുനിന്ന് കിഴക്കോട്ട് പോകുന്നവരാണെന്നാണ് നമ്മുടെ തോന്നൽ. മറ്റേവർ കിഴക്കൂന്ന് വന്നിട്ട് റോങ് സൈഡിൽ കയറി ഇടിച്ചതാണ്. ഇടിച്ച് ഞങ്ങൾ വന്ന് നോക്കുന്നവർക്ക് 3 പേരെ മാത്രമേ ഈ സ്കൂട്ടറെ വന്നവരെ കാണുന്നുള്ളൂ. അതിൽ ഒരാൾ തെറിച്ച് അകത്ത് പോയത് പിന്നീട് മനസ്സിലാക്കി. ഈ 3 പേരെ ആംബുലൻസ് അപ്പോഴത്തേക്ക് ഞാൻ കൺട്രോൾ റൂമിന് മെസ്സേജ് കൊടുത്തു. അവരവിടുന്ന് വിളിച്ച് കാണുമ്പോൾ ഏത് പോലീസ് സ്റ്റേഷനാന്നൊക്കെ എന്നോട് ചോദിച്ചു. ഞാൻ ഇന്നപോലെ വള്ളികുന്നം പോലീസ് സ്റ്റേഷൻ്റെ അതിർത്തിയാണ്, കായംകുളത്തിന് കിഴക്ക് വശമാണ്, മൂന്നാം കുറ്റിക്കും കോയിക്കച്ചന്തയ്ക്കും ഇടയ്ക്ക് ആ സംഭവം എന്നൊക്കെ അവരെന്നോട് ചോദിച്ചു. ഞാനനുസരിച്ച് അവരോട് പറയുകയും പെട്ടെന്ന് തന്നെ ആംബുലൻസ് വന്നു, അവരെ കയറ്റിക്കൊണ്ട് പോയി. അത് കഴിഞ്ഞ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പെരയ്ക്കകത്ത് കിടന്ന് കഴിഞ്ഞപ്പോൾ ഏതോ ഒരു പയ്യനെ, ആളിനെ എനിക്കറിയത്തില്ല, വന്ന് ഈ ആക്സിഡൻറ്റ് കാണാനായിട്ട് വന്ന പയ്യൻ ചെവി ശ്രദ്ധിച്ചപ്പോൾ അകത്തുനിന്നൊരു ശബ്ദം, മതിലിനകത്തുനിന്നൊരു ശബ്ദം, ഒരു സ്ത്രീയുടെ ശബ്ദം അവർ കേൾക്കുന്നു. ചേട്ടാ എന്നെ രക്ഷിക്കുക, എന്നെ രക്ഷിക്കുക എന്നും പറഞ്ഞുകൊണ്ട് അവർ അതിനകത്ത് കിടന്നുകൊണ്ട് ഇങ്ങനെ പറയുന്നു. അപ്പോൾ ആ കൊച്ചനെ അപ്പുറത്തെ സുബിനെ എന്നെയും വിളിച്ചുണർത്തി. ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ ശരിയാ, ഒരു സ്ത്രീയെ ഇങ്ങനെ അതിനകത്ത് മൃതപ്രായമായിട്ട് കിടക്കുന്നു. ഒരു വിരലും അറ്റുപോയിട്ടുണ്ട്, കാലിൻ്റെ ഒരു വിരൽ. അവരെ ഉടൻ തന്നെ ആംബുലൻസ് വരുത്തി വിട്ടു.
രാധാകൃഷ്ണന്റെ മൃതദേഹം കായംകുളം താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ മാറ്റി. CD NET News, Kayamkulam.